നമസ്കാരം. ഇന്നലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത, വെടിനിർത്തൽ ചർച്ചകളൊക്കെ പാളി, രണ്ടാം ഘട്ടം വെടിനിർത്തൽ ഉണ്ടാകില്ല, യുദ്ധം രൂക്ഷമാകുന്നു എന്ന വിധത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസ്, അതിൽ PP James എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്. അദ്ദേഹം ഈ വിദേശ വാർത്തകൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളൊക്കെ പാളി, ഇനി വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള ചില വാർത്തകൾ ചിലരൊക്കെ ഇന്നലെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഈ വെടിനിർത്തൽ ചർച്ച എപ്പോഴാണ് ഉണ്ടാകാറുള്ളത് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇസ്രായേൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇസ്രായേൽ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ ഉയർന്നു വരാറുണ്ട്. അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണ്. ഒന്നുകിൽ ഇസ്രായേൽ ഉയർത്തിക്കൊണ്ടുവരും, അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി മറ്റേതെങ്കിലും രാജ്യം വെടിനിർത്തുന്നതിന് ഒരു വ്യവസ്ഥ മുന്നോട്ട് വെക്കും. ഇന്നലെ ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് അവരൊരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു, ഹമാസ് ആയുധം താഴെ വെക്കണം എന്നുള്ളതാണ്. അതിനപ്പോൾ തന്നെ ഹമാസ് മറുപടി കൊടുത്തു, ആയുധം താഴെ വെച്ചൊരു കളിക്കും ഞങ്ങൾ തയ്യാറല്ല, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നവർ കൃത്യമായി തന്നെ പറഞ്ഞു. അതിനുശേഷം ഇസ്രായേൽ ഒരു ഓഫർ മുന്നോട്ട് വെച്ചു, ബന്ദികളെ മുഴുവൻ വിട്ടുതരികയാണെങ്കിൽ നമുക്ക് യുദ്ധം അവസാനിപ്പിക്കാം എന്നുള്ള ഒരു ഓഫറാണ്. ആയുധം താഴെ വെക്കണം എന്നൊന്നും അവർ പറഞ്ഞില്ല. ഇത് നേരത്തെ തന്നെ പലപ്പോഴും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അവരങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. ബന്ദികളെ വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറാണ്, പൂർണ്ണമായും അധിനിവേശം അവസാനിപ്പിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഡിമാൻഡ്. അന്നത് അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ല. വീണ്ടും റഫയിലും ഗസയിലുമൊക്കെ അവർ കൂട്ടക്കൊലകൾ നടത്തി. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി റഫയിൽ നിന്നും അതുപോലെ തന്നെ ഷുജയ്യയിൽ നിന്നും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതുവരെ തളർന്നുപോയ ഹമാസ് പെട്ടെന്ന് അവർ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായത്. നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ചില ഇസ്രായേൽ സൈനികരെ സ്നൈപ്പർ ഫോഴ്സ് വെടിവെച്ചു കൊല്ലുന്ന സാഹചര്യവും ഉണ്ടായി. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ഇസ്രായേൽ ഇപ്പോൾ വല്ലാത്ത ഒരു ഭയത്തിൽ തന്നെയാണ്, ഒരു ഭയപ്പാടിലാണ്. കാരണം ഒരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ ശക്തമായി ആക്രമിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്കുണ്ടായ പല ആക്രമണങ്ങളും ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ് ഇവിടെ ഹൂത്തികളുടെ അവകാശവാദം. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിനു വേണ്ടി ഇറാനുമായി ചർച്ചയ്ക്കിറങ്ങിയ അമേരിക്ക മുട്ടുകുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. അമേരിക്കക്ക് ഉത്തരം മുട്ടുന്ന സാഹചര്യമുണ്ടായി. അമേരിക്ക ഇപ്പോൾ ഇറാന്റെ പുറകെ നടക്കുകയാണ് ചർച്ച എന്ന് പറഞ്ഞുകൊണ്ട്. റോമിലാണ് രണ്ടാം ഘട്ടം ചർച്ച എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ ആ ചർച്ച ഇറാൻ ഔദ്യോഗികമായി റദ്ദാക്കി. എന്തായാലും ഏപ്രിൽ 19-ന് ഒമാന്റെ തലസ്ഥാനത്ത് വെച്ചുകൊണ്ട് തന്നെ ചർച്ച നടത്താം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ഇറാൻ വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുകയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇറാന്റെ സൈനിക വക്താവ് IRGC, Islamic revolutionary guard കോപ്സിന്റെ ഒരു വക്താവ് ഇന്നലെ നടത്തിയ ചില പ്രതികരണങ്ങളുണ്ട്, ചില പരാമർശങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് ഹമാസിനും ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ മിസൈൽ കൊടുക്കണോ ആയുധം കൊടുക്കണോ എന്ന കാര്യമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അക്കാര്യത്തിലൊന്നും ആവശ്യമില്ലാതെ അമേരിക്ക കയറി ഇടപെടണ്ട, ചൊറിയാൻ നിൽക്കണ്ട എന്ന് തന്നെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു. അതായത് വീണ്ടും ഇറാന് വലിയ ഒരു ആത്മവിശ്വാസത്തിൽ അവരെത്തിയിരിക്കുന്നു. ഇവിടെ ഏപ്രിൽ 19 ചർച്ചകൾക്ക് മുമ്പ് തന്നെ ഇറാൻ റഷ്യയുമായി ഒരു കൂടിക്കാഴ്ച നടത്താനൊരുങ്ങുകയാണ്. മോസ്കോയിൽ വെച്ചാണ് ആ കൂടിക്കാഴ്ച. എന്തൊക്കെയോ അണിയറയിൽ ചില ഒരുക്കങ്ങൾ ഇറാനും റഷ്യയും ചേർന്ന് നടത്തുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ അമേരിക്ക ഒന്ന് പതറിയിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ ശക്തമായ ഭാഷയിൽ തന്നെ ഇവിടെ അമേരിക്കക്ക് കൃത്യമായ ചില വാണിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കരുതിയിരുന്നോളൂ, ആവശ്യമില്ലാത്ത വിഷയത്തിൽ നിങ്ങൾ ഇടപെടണ്ട, നിങ്ങൾ ആ ചുവപ്പ് ലൈൻ പലതവണയായി നിങ്ങൾ ക്ലോസ് ചെയ്യുന്നു, ഇനിയും നിങ്ങൾ അത് തുടർന്നാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല എന്ന ഒരു സൂചനയാണ് ഇറാന്റെ സൈനിക വക്താവ് കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നടക്കുന്ന അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു നിഗമനത്തിൽ എത്തിയേക്കാം, അല്ലെങ്കിൽ എത്തിയെന്ന് വരില്ല, അതൊക്കെ അപ്പോൾ നോക്കാം എന്നതാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ നിലപാട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി ഇറാനാണെങ്കിലും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ഉണ്ടായിട്ടില്ല. ഇറാൻ ശക്തമായി ഇവിടെ അമേരിക്കയെ നേരിടുന്നുണ്ട്. യുദ്ധമാണെങ്കിൽ യുദ്ധം എന്ന നിലപാട് ഇറാൻ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നടത്തുന്ന ചില പരാമർശങ്ങൾ, ചില പ്രതികരണങ്ങൾ, അതിൽ നമുക്കൊരു ആത്മവിശ്വാസം ഇറാന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ പുതിയ ആത്മവിശ്വാസം ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമല്ല. റഷ്യയുമായിട്ടുള്ള ചർച്ചയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടോ? ഉത്തര കൊറിയ ഇവിടെ അമേരിക്കയുടെ USS Harry S ട്രൂമാനേക്കാൾ വലിയ യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് അമേരിക്കയെ നേരിടുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു കപ്പൽ നിർമ്മാണം പുരോഗമിക്കുന്നത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇനി എന്താണ് ഇറാന്റെ ആ ആത്മവിശ്വാസത്തിന് കാരണമെന്ന് വ്യക്തമല്ല. അല്ലെങ്കിൽ ഹമാസിനും അതുപോലെ തന്നെ ഹൂത്തികൾക്കും അതുപോലെ ഹിസ്ബുള്ളയ്ക്കും ആയുധം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ മിസൈൽ ശേഷിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അത് പ്രാദേശികമായിട്ടുള്ള വിഷയമാണ്. ആ വിഷയത്തിൽ ഇടപെടണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ആയുധം വളരെ നല്ല രീതിയിൽ തന്നെ ഹമാസിന് എത്തിത്തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഹൂത്തികൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു സൂചന അതിലുണ്ട്. എന്തായാലും ഇതൊക്കെ അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. അമേരിക്കയുടെ ചർച്ച നടത്തും, ചർച്ച പരാജയപ്പെട്ടാൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ അമേരിക്ക ഓടി രക്ഷപ്പെടും. പലപ്പോഴും അത് നമ്മൾ കണ്ടതാണ്. അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും ഹൂത്തികളെ നേരിടുന്നതിന് വേണ്ടി സൗദിയെ സഹായിക്കാൻ രംഗത്തെത്തിയപ്പോഴുമൊക്കെ അമേരിക്ക അത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇസ്രായേലിനെയും വേണ്ടി വന്നാൽ ഉപേക്ഷിച്ച്, വഴിയിൽ ഉപേക്ഷിച്ച് പോവാൻ അമേരിക്കക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അത്തരത്തിലൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇപ്പോൾ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ, അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ഓഫറുകൾ അത്തരത്തിലാണോ എന്നുള്ളത് തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്തായാലും അതിശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നേരിടുന്നുണ്ട്. നയതന്ത്ര ചർച്ചയുമായി ബന്ധപ്പെട്ട്, നയതന്ത്ര നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെയും അതുപോലെ തന്നെ അമേരിക്കയെയും ഒന്ന് വിറപ്പിക്കാൻ ഇറാനും കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമായി ഉയർന്നു വരുന്നത് സ്വാഭാവികം മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.